നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും covid വ്യാപനം രൂക്ഷമാകുന്നു എന്നുള്ള ഒരു ഭീതിയാണ് ഉയരുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ പുതിയ രീതിയിലുള്ള വകഭേദങ്ങൾ കൂടി കടന്നെത്തിയതായിട്ടുള്ള വിവരം ലഭിക്കുന്നു. TPR എന്ന് പറയുന്നത് 20% മുകളിലായി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം എന്നുള്ള ഒരാശങ്കയാണ് ഉയരുന്നത്. 3 മാസങ്ങൾക്ക് ശേഷം വീണ്ടും covid വ്യാപനം വർദ്ധിക്കുന്നു എന്നുള്ള ഭീതിയാണ് നിലനിൽക്കുന്നത്. കോവിഡിൻ്റെ പുതിയ വകഭേദങ്ങൾ പുറത്തു വരുന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിന് ശേഷം 3 മാസക്കാലത്തോളം covid വ്യാപനത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നില്ലായിരുന്നു, വലിയ രീതിയിൽ അത് പ്രചരിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും ശക്തി പ്രാപിക്കാൻ തുടങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ മാസമാണ് covid KP2, KP1, KP3 എന്നീ വകഭേദങ്ങളുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. ഇവയെല്ലാം കഴിഞ്ഞ ഡിസംബറിൽ കണ്ടുവന്നിരുന്ന JN.1 വകഭേദത്തിൻ്റെ ഉപശാഖകളായി തന്നെയാണ് വിവരിക്കുന്നത്. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ കോവിഡിൻ്റെ ഏറ്റവും പുതിയ തരംഗം ഇപ്പോൾ വലിയൊരു മുന്നേറ്റം നടത്തുകയാണ്, പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. covid വ്യാപനം ഇന്ത്യയിലും അങ്ങനെ തുടരുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. കേരളത്തിൽ കഴിഞ്ഞ മാസം പരിശോധന നടത്തിയിരുന്നു. അതിൽ 23% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. അത് ആശുപത്രിയിലെത്തിയ രോഗികളെ പരിശോധിച്ചതിൽ നിന്നും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് കിട്ടിയ കണക്ക് മാത്രമാണ്. അതിൽ ഗുരുതര രോഗബാധ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് വളരെ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നും തന്നെ ഇപ്പോഴില്ല എന്നുള്ള നിഗമനത്തിന് കാരണമായിട്ടുള്ളത്. പക്ഷേ പലർക്കും പല രീതിയിലും പനിയും മറ്റ് ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അത് covid മഹാമാരിയാണോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നില്ല എന്നുള്ളതും ആശങ്കാകരമാണ്. കഴിഞ്ഞ വർഷം തണുപ്പ് കാലഘട്ടത്തിലായിരുന്നു covid വകഭേദമായിട്ടുള്ള Gen 1-ൻ്റെ ആക്രമണമുണ്ടായത്. JN.1 കാര്യമായ ഭീഷണി ഒന്നും തന്നെ അന്ന് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമുള്ള കോവിഡിൻ്റെ മറ്റൊരു ഉപശാഖയാണ്, വകഭേദമാണ് KP എന്ന് പറയുന്ന വകഭേദം. അതും ഗുരുതരമായ രോഗബാധകൾ സൃഷ്ടിക്കുമെന്ന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. KP1, 2, 3 എന്നിവയാണ് ഇപ്പോൾ വ്യാപനത്തിലുള്ള വകഭേദങ്ങളെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇത് രോഗങ്ങൾ ഉള്ളവരിലും അതുപോലെ തന്നെ പ്രായമായവരിലും വലിയ തോതിൽ ബുദ്ധിമുട്ട് ചിലപ്പോൾ സൃഷ്ടിക്കും എന്നുള്ള ഒരു ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗമുള്ളവർ കൂടുതൽ കരുതലെടുക്കുന്നത് വളരെ നല്ലതായിരിക്കുമെന്നുള്ള നിർദ്ദേശവും ലഭിക്കുന്നുണ്ട്. അടച്ചിട്ടതും തിരക്കുള്ളതുമായിട്ടുള്ള ഇടങ്ങളിൽ മാസ്ക് ധരിക്കുന്നതാണ് ഈ പ്രതിരോധത്തിനുള്ള ഏറ്റവും ഉചിതമായ ഒരു മാർഗം.